എനിക്ക് വേണ്ടി ഈ ലോകത്തിൽ എവിടെയോ എൻ്റെ അമ്മ കാത്തിരിപ്പുണ്ട് ദുർഗ. കണ്ടുപിടിക്കണം എനിക്ക്. വെറുത്തതിന് ഇരട്ടിയായി സ്നേഹിക്കണം എനിക്ക്. ഇത്ര നാളും ഒരമ്മ എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അന്ന് ഒരു 10 വയസ്സുകാരൻ്റെ മനസ്സ് അത് ആർക്കും മനസ്സിലാകില്ല ദുർഗ, ആർക്കും മനസ്സിലാകില്ല. എനിക്ക് മനസ്സിലാവും കണ്ണേട്ടാ. പക്ഷേ അമ്മയും അച്ഛനും ചെറുപ്പത്തിലേ മരിച്ച് അമ്മാവൻ്റെ വീട്ടിൽ ഒരടിമയെപ്പോലെ കഴിഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു എനിക്ക്. ഊഹിക്കാൻ പറ്റുമോ അത്? ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ആരോടെങ്കിലും ഇരക്കേണ്ട ഗതി. അന്ന് ആ വിവാഹത്തിൽ നിന്ന് ഏട്ടൻ രക്ഷിച്ചത് എന്നെ മാത്രമല്ല, എൻ്റെ അച്ഛനെയും അമ്മയെയും കൂടിയാണ്. അവർ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും. അവൾ വേദന കലർന്ന ഒരു ചിരിയോടെ അവനോട് പറഞ്ഞു. ഒരു കണക്കിന് നോക്കിയ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ രണ്ടുപേരും തുല്യരാണല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരേ വിഷമമുള്ള നമ്മൾ ഒരുമിക്കുമായിരുന്നില്ലല്ലോ. അവൻ്റെ കണ്ണുകളിൽ നിന്ന് ഉതിർന്നു വീണ കണ്ണുനീർ തുള്ളികൾ തൻ്റെ ചുംബനത്തിൽ തുടച്ചുമാറ്റി. എനിക്ക് ഈ ജീവിതകാലം മുഴുവൻ ഏട്ടൻ്റെ കൂടെ ജീവിക്കണം, മരിക്കാനാണെങ്കിലും ഇനി ഒരുമിച്ച്. അതും പറഞ്ഞ് അവൾ അവനെ ചുറ്റിപ്പിടിച്ചു. എന്തൊരു മണമാണ് പെണ്ണെ നിന്നെ. മാറിയേ, ഞാൻ പോയി ഫ്രഷ് ആവട്ടെ. ഇനിയും ഇവിടെ നിന്നാലേ എൻ്റെ കൺട്രോള് പോകും. കണ്ണ് തുടച്ചുകൊണ്ട് അവൻ അവളെ പിടിച്ചു മാറ്റി. അവളൊരു ചെറുചിരിയോടെ അവൻ പോകുന്നത് നോക്കി അവിടെ തന്നെ ഇരുന്നു. അവൻ ഫ്രഷായി ഇറങ്ങിയപ്പോൾ അവനിടാനുള്ള ഒരു ഫോർമൽ ഷർട്ടും ആൻഡ് ജീൻസും അവൾ വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ അതിട്ട് അവളെ നോക്കിയപ്പോൾ അവൾ സാരിയുടെ പ്ലീറ്റ്സ് നേരാക്കുന്ന തിരക്കിലായിരുന്നു. എന്നാൽ അവൾ അവനെ കണ്ടിരുന്നില്ല. അവൻ പതിയെ അവളുടെ പുറകിലൂടെ ചെന്ന് ഇറുക്കെ പുണർന്നു. You are looking damn hot in this outfit. പതിയെ അവളുടെ കാതുകളിൽ ഇക്കിളി കൂട്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും അവളൊന്ന് ഞെരിപിരി കൊണ്ടു. അയ്യേ, വൃത്തികേട് പറയാതെ. അവൾ ചിറി കൂട്ടിക്കൊണ്ട് അവനോടായി പറഞ്ഞു. ഞാനെന്ത് വൃത്തികേടാ പറഞ്ഞേ? എൻ്റെ ഭാര്യയോടല്ലേ പറഞ്ഞത്? അവൻ അവളുടെ കഴുത്തിൽ പതിയെ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. റെഡിയായെങ്കിൽ ഇറങ്ങ്, നമുക്ക് പോവാൻ സമയമായി. അവൻ അവളിൽ നിന്നും പിടിവിട്ട് മിററിലേക്ക് നോക്കി മുടി ചീകിക്കൊണ്ട് അവളോടായി പറഞ്ഞു. അതെ, ഈ സിന്ദൂരൊന്ന് തൊട്ടു തരുമോ? തല താഴ്ത്തി സിന്ദൂരച്ചെപ്പ് തൻ്റെ നേർക്ക് നീട്ടിപ്പിടിച്ച് നിൽക്കുന്നവളെ നോക്കി അവൻ അവളെ കണ്ണാടിക്ക് അഭിമുഖമായി നിർത്തി. നാണം കൊണ്ട് കൂമ്പിയ മുഖവും നീട്ടിയെഴുതിയ കണ്ണുകളും അവൻ മതിവരുവോളം നോക്കി നിന്നു. എന്നിട്ട് അതിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരമെടുത്ത് അവളുടെ നെറ്റിയിൽ ചാർത്തി. ഇത് ഇനിയെന്നും ശീലമാക്കണ്ട കേട്ടോ, അവനൊരു ചിരിയോടെ അവളോടായി പറഞ്ഞു. ആക്കിയാലോ? അവളും വിട്ടുകൊടുത്തില്ല. എന്നാൽ അപ്പോഴേക്കും അവൻ്റെ ഫോണിൽ ജിത്തുവിൻ്റെ കോള് വന്നു. ഹലോ, ആ ഞങ്ങൾ ഇറങ്ങാൻ പോകുവാടാ. ഓക്കെ, എത്തിയിട്ട് വിളിക്കാം. അവിടെയെല്ലാം ഓക്കെ അല്ലേ? ഓക്കേടാ, I will call you later. Call cut ചെയ്ത് നോക്കിയപ്പോൾ ദുർഗ പാക്ക് ചെയ്ത ബാഗ് എടുക്കാനുള്ള തിരക്കിലാണ്. ഡി ഡി, ഒടിഞ്ഞ് താഴെ വീഴും, നേരെ നിൽക്കാനുള്ള ജീവനില്ല, എന്നിട്ട് ബാഗ് എടുക്കാൻ പോണ്, മാറ് മാറ്. അവൻ അവളെ കളിയാക്കിക്കൊണ്ട് ബാഗെടുത്തു.
അവള് കള്ളപരിഭവം കാണിച്ച് ചുണ്ട് കൂർപ്പിച്ചു. അതെ, ഒരു കയ്യ് ഫ്രീയാ, നിന്നെ കൂടി എടുക്കണോ? അവൻ സൈറ്റടിച്ചുകൊണ്ട് കളിയോടെ അവളോടായി ചോദിച്ചു. വേണ്ട, എനിക്ക് നടക്കാനറിയാം. അതും പറഞ്ഞവള് മുൻപേ ഇറങ്ങി. അതെ, നമ്മളെങ്ങോട്ടാ പോകുന്നതെന്ന് ഒന്ന് പറയാവോ? അവൾ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവനോടായി ചോദിച്ചു. സർപ്രൈസ്. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് വന്ന് കാതിൽ പറഞ്ഞു. ഓ, വലിയൊരു സർപ്രൈസ് രാവണൻ. മനസ്സിലാണ് പറഞ്ഞതെങ്കിലും അതവൻ നന്നായിട്ട് കേട്ടു. രാവണൻ, ആ പേര് അവൻ മനസ്സിലായി കുറിച്ചിട്ടു. ദുർഗ കാറിൽ കയറിയ മുതൽ വലിയ സന്തോഷത്തിലാണെന്ന് ധ്രുവിന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. എന്താണ് എൻ്റെ ഭാര്യ ഇത്ര ഹാപ്പി? അവൻ തല പതിയെ ചെരിച്ച് അവളെ നോക്കി ചോദിച്ചു. എനിക്കറിയാറായ കാലം മുതൽ ഞാൻ ആ വീടിൻ്റെ അടുക്കളയിൽ തന്നെയായിരുന്നു ഏട്ടാ. പുറം ലോകം കാണുന്നത് വല്ലപ്പോഴും അമ്പലത്തിൽ പോകുമ്പോൾ മാത്രമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതൊരു വലിയ സന്തോഷം തരുന്ന യാത്രയാണ്. അവളുടെ കണ്ണുകൾ അറിയാതെ നിറയുന്നത് അവൻ കണ്ടു. അവളുടെ കൈക്ക് മേലെ അവൻ്റെ കൈകൾ അവൻ വെച്ചു. ഒരു താങ്ങിനെന്നോണം അവൻ്റെ തോളിലേക്ക് ചാരിക്കിടന്നു അവൾ. സ്റ്റീരിയോയിൽ നിന്നും ആ റൊമാൻറ്റിക് സോങ് അവരുടെ കാതുകളിലേക്കെത്തി. അതിൽ രണ്ടുപേരും അവരെ തന്നെ മതിമറന്നു. ധ്രുവിൻ്റെ ശ്രദ്ധ കൂടുതലും ഡ്രൈവിങ്ങിൽ തന്നെയായിരുന്നു. ഒരു 2 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം അവനൊരു റെസ്റ്റോറൻറ്റിൽ ഇറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെയും യാത്ര തുടങ്ങി. തനിക്ക് ഏറെക്കുറെ പരിചയമുള്ള ഇടത്തൂടെ വണ്ടി പോകുന്നത് കണ്ട് ദുർഗ ഞെട്ടി ധ്രുവിനെ നോക്കി. ഇതെങ്ങോട്ടാ നമ്മൾ പോകുന്നേ? വേണ്ട കണ്ണേട്ടാ, നമുക്ക് തിരിച്ചു പോകാം പ്ലീസ്. അവൻ പാട്ടിനനുസരിച്ച് സ്റ്റിയറിങ്ങിൽ താളം പിടിക്കുകയായിരുന്നു. നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്ന ദുർഗ? അവിടെയുള്ള ആരും നിന്നെ പിടിച്ച് വിഴുങ്ങില്ല. ഞാനുള്ളിടത്തോളം കാലം നിന്റെ ദേഹത്ത് ഒരു തരി മണ്ണ് വീഴാൻ പോലും ഞാൻ അനുവദിക്കില്ല. അവൻ്റെ ദൃഢമായ വാക്കുകൾ കേട്ട് ഒരു നിമിഷം അവൾ അവളെ തന്നെ നോക്കി. എന്നാലും ഒരു അങ്ങോട്ടേക്ക് പോകണ്ടായിരുന്നു കണ്ണേട്ടാ. അവൾ തെല്ലൊരു സങ്കടത്തോടെ പറഞ്ഞു. ഇങ്ങോട്ടേക്ക് നോക്ക്. അവൻ അവളുടെ താഴ്ന്നിരുന്ന മുഖം ചൂണ്ടുവിരൽ കൊണ്ട് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. നോക്ക്, നമ്മൾ അവിടെ ആരുടെയും സുഖവിവരം അന്വേഷിക്കാൻ പോകുന്നതല്ല. പിന്നെ നിന്റെ സർട്ടിഫിക്കറ്റൊക്കെ എടുക്കണം. പിന്നെ വേറെന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ അതും. അതെടുക്കുന്നു, അപ്പോൾ തന്നെ ഇറങ്ങുന്നു. അത് കേട്ടതും പഴയ ഉഷാറ് തിരിച്ചു വന്നു. അവൾ അവൻ്റെ തോളിലേക്കായി ചാരിയിരുന്നു. എന്തോ അവൾക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. ഇതേ സമയം ഉമ്മറത്തിരുന്ന് കൊച്ചു വർത്തമാനങ്ങൾ പറയുകയായിരുന്നു അപ്പച്ചിയും ശ്വേതയും. ദുർഗ അവനോടൊപ്പം പോയതുകൊണ്ട് അഭിമാനം രക്ഷിക്കാൻ വേണ്ടി ശ്വേതയുടെ വിവാഹം 6 മാസത്തേക്ക് നീട്ടിവെച്ചിരുന്നു. ദൂരെ നിന്നും ഒരു ലക്ഷറി കാർ വരുന്നത് കണ്ട് അവർ മുഖത്തോട് മുഖം നോക്കി നിന്നു. ധ്രുവ് കാറ് വേഗത്തിൽ അകത്തേക്ക് കൊണ്ടുവന്ന് ചവിട്ടി നിർത്തി. എന്നിട്ട് ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് പുറത്തേക്കിറങ്ങി. അമ്മേ, ഇത് ദുർഗയല്ലേ? ശ്വേത പറഞ്ഞു. അതേ മോളെ, അവർ തന്നെയാ. അവൻ കോ ഡ്രൈവിംഗ് സീറ്റ് അടുത്തെത്തി അവൾക്കായി ഡോറ് തുറന്നു പിടിച്ചു. എന്നാൽ ദുർഗയുടെ ഹൃദയം പെരുമ്പറ കൊട്ടിക്കൊണ്ടിരുന്നു. കാറിൽ നിന്നിറങ്ങി ദുർഗ അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചിരുന്നു.
അവളുടെ വിറയൽ മനസ്സിലാക്കെന്നോണം അവൻ ഇടുപ്പിൽ പിടിച്ച് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. എന്നാൽ മറുവശത്ത് അമ്മയും മോളും ദുർഗയെയും ധ്രുവിനെയും കണ്ട് കിളി പറന്നു നിൽക്കുകയായിരുന്നു. എത്രത്തോളം ദുർഗ മാറിപ്പോയിരുന്നു. വില കൂടിയ സാരിയിലും കാതിലും കഴുത്തിലും അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളും അവൾ തികച്ചും അതിസുന്ദരിയായി കാണപ്പെട്ടു. രൂപത്തിലും ഭാവത്തിലും എല്ലാം ഒരു പണക്കാരിയെ പോലെ തോന്നിച്ചു. അവർ രണ്ടുപേരും നടന്ന് അവർക്കടുത്തേക്ക് എത്തിയിട്ടും അമ്മയും മോളും അവളുടെ മുഖത്തു നിന്നും കണ്ണുകൾ എടുത്തില്ല. ദച്ചു, എന്താണെന്ന് വെച്ചാ പോയി എടുത്തിട്ട് വാ, ദുർഗയെ നോക്കി അവർ പറഞ്ഞു. അവന്റെ ദേഹത്തു നിന്നും മാറി അവൾ അകത്തേക്ക് കയറാൻ തുടങ്ങിയതും, എങ്ങോട്ടടി അസത്തെ ഈ തള്ളിക്കേറി പോകുന്നത്? അവളെ നോക്കി അവർ ചോദിച്ചു. ദുർഗ ദയനീയമായി അവനെ നോക്കി. അവനൊന്നുമില്ല, പൊക്കോളാൻ കണ്ണുകൊണ്ട് കാണിച്ചു. ഉറഞ്ഞു വന്ന ദേഷ്യം മുഷ്ടി ചുരുട്ടി അടക്കി അവൻ നിന്നു. പിന്നെയും ദുർഗ പടികൾ കയറാൻ ഒരുങ്ങിയപ്പോൾ ശ്വേത അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അമ്മ ചോദിച്ചത് കേട്ടില്ലെന്നുണ്ടോ നീ? ഡീ. നിമിഷ നേരം കൊണ്ട് എല്ലാം കഴിഞ്ഞു. കണ്ണടച്ചു തുറന്ന അപ്പച്ചി കാണുന്നത് കൈ കുടയുന്ന ദുർഗയെയും കരണം പൊത്തി നിൽക്കുന്ന മകളെയുമാണ്. അതെ, നിങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആ പഴയ ദുർഗയല്ല ഞാൻ. ഇതിൽ കൂടുതൽ എന്നെ കൊണ്ട് ഒന്നും ചെയ്യിക്കരുത്. മാറി നിൽക്ക്. ഇവിടെ സ്ഥിരവാസത്തിന് വന്നതല്ല ഞാൻ. എനിക്ക് എടുക്കാനുള്ളത് എടുത്തിട്ട് പോകും ഞാൻ. വാ കണ്ണേട്ടാ. പ്രതീക്ഷിച്ചതെന്തോ കിട്ടിയ പോലെ കൈ രണ്ടും മാറിൽ പിണച്ച് ഒരു ചിരിയോടെ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്ന അവന്റെ കൈ പിടിച്ച് അവൾ അകത്തേക്ക് പോയി. ഇപ്പൊ ഇവിടെ ആരാ പടക്കം പൊട്ടിച്ചത് എന്ന് മനസ്സിലാകാതെ അമ്മയും മോളും അവിടെ തന്നെ നിന്നു. തനിക്കായി അനുവദിച്ചിരുന്ന ആ പഴയ മുറി ഇന്നാകെ മാറാല കെട്ടിയ നിലയിലായിരുന്നു. 5 വയസ്സു മുതൽ ഞാൻ ഈ മുറിയിലായിരുന്നു കണ്ണേട്ട. എൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളുമൊക്കെ അറിയാവുന്ന ഈ ചുമരുകൾക്കും പായകൾക്കുമാണ്. അവൾ എല്ലാത്തിനും ഒന്ന് കണ്ണോടിച്ച് നെടുവീർപ്പിട്ടോണ്ട് പറഞ്ഞു. എന്നാൽ അവനാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയായിരുന്നു. മെത്തയിൽ മാത്രം കിടന്നുറങ്ങിയിരുന്ന തൻ്റെ കുട്ടിക്കാലം. എന്നാൽ തൻ്റെ പെണ്ണ് അന്നൊക്കെ ഈ കീറപായയിൽ തണുപ്പ് സഹിച്ച് എങ്ങനെ കിടന്നുറങ്ങിയെന്ന് അവൻ വേദനയോടെ ഓർത്തുപോയി. അവൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. അവളെ സഹതാപത്തോടെ നോക്കി. അടുത്തേക്ക് ചെന്ന് അവളെ പിടിച്ച് തനിക്ക് നേരെ നിർത്തി. അപ്പോ ഞാൻ വന്നില്ലായിരുന്നുവെങ്കിൽ, നിന്റെ കഴുത്തിലാ താലി കെട്ടിക്കൊണ്ട് പോയില്ലായിരുന്നുവെങ്കിൽ നീ എന്ത് ചെയ്തേനെ ദച്ചു? അവൻ വിഷമത്തോടെ അവളോടായി ചോദിച്ചു. വിവാഹം കഴിഞ്ഞ് ഇപ്പോ ഇഷ്ടമല്ലാത്ത ഒരാളുടെ കൂടെ ഇതേ അവസ്ഥയിൽ അവിടുത്തെ അടുക്കളക്കാരിയായി അങ്ങനെ അങ്ങനെ. വാക്കുകൾ ഇടരുന്നതിനോടൊപ്പം അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അവളെ ആശ്വസിപ്പിക്കാൻ എന്നോണം അവൻ്റെ കരങ്ങൾ അവളുടെ മുടിയിഴകളിലൂടെ തലോടിക്കൊണ്ടിരുന്നു. ഇങ്ങനെ നിന്നാ മതിയോ, പോകണ്ടേ നമുക്ക്? ഒത്തിരി നേരം അങ്ങനെ നിന്ന ശേഷം അവൻ തന്നെ മൗനത്തിന് വിരാമമിട്ടു. എനിക്ക് ആരൊക്കെയോ ഉണ്ടെന്ന് തോന്നലാണ് ഇങ്ങനെ നെഞ്ചോട് ചേർന്ന് നിൽക്കുമ്പോൾ. അവനെ ഒന്നുകൂടെ മുറുക്കെ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ശേഷം അവൾ അവിടെ കിടന്ന മേശയുടെ മുകളിലുള്ള സാധനങ്ങളൊക്കെ മാറ്റി താഴേക്കിട്ടു.
സാരിയുടെ മുന്താണിയും പ്ലീറ്റുമെല്ലാം കൂടി മുൻവശത്തെ ഇടുപ്പിലേക്ക് കയറ്റിക്കുത്തി അതിനു മുകളിൽ കയറി നിന്നു. എന്നിട്ട് മുകളിലെ തട്ടിന്റെ ഉള്ളിലേക്ക് കൈയിട്ടു. അവൾ കൈയെത്തിച്ച് പിടിച്ചപ്പോൾ സാരി തെന്നിമാറി പൊക്കിൾ ചുഴി വ്യക്തമായി കാണാൻ കഴിഞ്ഞു അവന്. അതിനടുത്തായി ഒരു കാക്കാപ്പുള്ളി അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇന്നുവരെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അതിന് പെണ്ണ് ചുമ്മാ നിന്ന് തന്നിട്ട് വേണ്ടേ? അവൻ എന്തോ ഓർത്തെന്ന പോലെ ചിരിച്ചു. അതെ, ഇങ്ങനെ ഒത്തിരി നേരം നിന്നാ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് മിക്കവാറും ഇവിടെ വെച്ച് തന്നെ നടത്തേണ്ടി വരുമല്ലോ. അവനൊന്ന് സൈറ്റ് അടിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അത് കേട്ട് അവൾ പെട്ടെന്ന് സാരി പിടിച്ച് വയറുമറച്ച് കള്ളപ്പരിഭവത്തിൽ അവനെ നോക്കി. കിട്ടി. സന്തോഷത്തോടെ ഒരു പൊടി പിടിച്ച ഫയലെടുത്ത് പൊടി തൂത്തുകൊണ്ട് അവൾ പറഞ്ഞു. ധ്രുവൊന്ന് തുമ്മി. അത് കണ്ട് അവൾ മേശപ്പുറത്തു നിന്നും ചാടിയിറങ്ങി. അയ്യോ, പൊടിയടിച്ചോ, സോറി. അവൾ സങ്കടത്തോടെ സാരി തുമ്പുകൊണ്ട് അവന്റെ മുഖം ഒപ്പി. അത് സാരമില്ല. കിട്ടിയോ? എന്നാൽ നമുക്ക് പോകാം. കിട്ടി. ദേ ഇത് പിടിച്ചേ, ഒരു കാര്യം കൂടെ ഉണ്ടവിടെ, അതും കൂടെ എടുക്കട്ടെ. അവൾ അതും പറഞ്ഞ് അവന്റെ കയ്യിലേക്ക് നീട്ടി. അവൾ നീട്ടിയ സർട്ടിഫിക്കറ്റ് മേടിച്ച് പൊടിയൊക്കെ തൂത്ത് അവൻ തുറന്നു നോക്കി. എന്നിട്ട് വിശ്വാസം വരാത്തതുപോലെ അവളെ നോക്കി. അവൾ അപ്പോഴേ അമ്മയുടെയും അച്ഛന്റെയും ഫോട്ടോയും ഒരു കൃഷ്ണവിഗ്രഹവുമായി അവന്റെ മുൻപിലെത്തിയിരുന്നു. പോകാം. അവളെ തന്നെ നോക്കി അമ്പരന്ന് നിൽക്കുന്ന അവനെ നോക്കി അവൾ വിരൽ ഞൊടിച്ചു. എന്താ ഇങ്ങനെ നോക്കുന്നത്? അവളൊരു സംശയത്തോടെ അവനോട് ചോദിച്ചു. അവന്റെ കയ്യിൽ നിന്നും അത് മേടിച്ച് എല്ലാം കൂടി ഒരുമിച്ച് കയ്യിൽ ഒതുക്കി പിടിക്കുന്നതിനിടയിൽ അവൾ ചോദിച്ചു, നിനക്ക് 99% മാർക്കുണ്ടായിരുന്നോ? അവൻ അവളോടായി ചോദിച്ചു. അതേല്ലോ, അറിയാവോ, ഞാനായിരുന്നു ക്ലാസ് ഫസ്റ്റ് +2 വരെ. അവൾ സന്തോഷത്തോടെ പറഞ്ഞു. പിന്നെന്താ നീ തുടർന്ന് പഠിക്കാഞ്ഞത്? അവൻ സംശയത്തോടെ ചോദിച്ചു. അത് കേട്ടതും അവളുടെ മുഖമൊന്നു മങ്ങി. ഇവിടെ ഉള്ളവരുടെ കാല് പിടിച്ചാണ് ഞാൻ +2 വരെ പഠിക്കാൻ പോയത്. എല്ലാ ജോലികളും ഒതുക്കിയിട്ടേ എന്നെ സ്കൂളിലേക്ക് വിടുമായിരുന്നുള്ളൂ. പിന്നെ ജോലി തീർന്നില്ല എന്ന് പറഞ്ഞ് ചില ദിവസം വിടാറില്ല. പിന്നെ +2 കഴിഞ്ഞപ്പോൾ എന്നോട് പഠിക്കാൻ പോകണ്ട എന്ന് പറഞ്ഞു. പെൺകുട്ടികൾ അധികം പഠിക്കാൻ പാടില്ലത്രേ. പക്ഷേ ശ്വേത ചേച്ചിയെ പഠിക്കാൻ വിട്ട് കോളേജിൽ. എൻ്റെ അമ്മയും അച്ഛയും ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്കും പഠിക്കാൻ പോകാമായിരുന്നു. അവൾ സങ്കടത്തോടെ പറഞ്ഞു നിർത്തി. ഇപ്പോഴും പഠിക്കാൻ പോകാൻ ആഗ്രഹമുണ്ടോ നിനക്ക്? അവൾ അമ്പരപ്പോടെ അവനെ നോക്കി. എന്നിട്ടൊന്ന് ചിരിച്ചു. ഇനി ആര് പഠിപ്പിക്കാനാ? അപ്പോ 5 അടി 3 ഇഞ്ച് ഉയരത്തിൽ ഞാൻ ഇവിടെ നിൽക്കുന്നത് ആർക്ക് കാണാനടി? ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് നിന്നെ ഇവിടെ കൊണ്ടുവന്ന് പിന്നെ ഇതൊക്കെ എടുത്ത് നിന്നെ വെറുതെ വീട്ടിലിരുത്താനാണെന്ന് കരുതിയോ നീ? എന്താ? നിന്നെ എൻ്റെ കൂടെ ഓഫീസിൽ കൊണ്ടുപോകാനാണ് എൻ്റെ പ്ലാന്. അതിന് +2 പഠിത്തം പോരെ മോളെ. പിന്നെ? അവൾ വിശ്വാസം വരാത്ത പോലെ അവനെ നോക്കി. അതൊക്കെ നിനക്ക് വഴിയെ മനസ്സിലായിക്കോളും കേട്ടോടി പുന്നാര കെട്ടിയോളെ. അവൻ അവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് അവളുമായി പുറത്തേക്കിറങ്ങി. അവർ ഇറങ്ങി വരുമ്പോൾ അമ്മയും മകളും ഹാളിൽ നിന്ന് എന്തോ കുശുകുശുക്ക് പറയുന്നുണ്ടായിരുന്നു. അവരെ കണ്ടതും പെട്ടെന്ന് സ്റ്റെക്കായി അവരെ തന്നെ നോക്കി നിന്നു. നിനക്ക് ഇവരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോടി, പിന്നെ ഒരു വരവിങ്ങോട്ടുണ്ടാവില്ല. അവൻ അവളുടെ തോളിൽ നിന്നും കൈയെടുത്തുകൊണ്ട് അവളോടായി പറഞ്ഞു.
അവൾ അവനെ ഒന്ന് നോക്കി പതുക്കെ അവരുടെ അടുത്തേക്ക് നടന്നു ചെന്നു. അവളുടെ വരവ് കണ്ട് ശ്വേത കവിൾ പൊത്തി അവളെ തന്നെ നോക്കി. പേടിക്കേണ്ട ചേച്ചി, ഇനിയൊന്നും ചെയ്യില്ലട്ടോ. നിങ്ങൾ എന്നെ ഒത്തിരി ദ്രോഹിച്ചു, പക്ഷേ അതൊക്കെ ഞാൻ ഇവിടെ വെച്ച് ഈ നിമിഷം മറക്കുവാ. കേട്ടോ അപ്പച്ചി, ഇനി ഇങ്ങോട്ടൊരു വരവ് ഉണ്ടാകില്ല. പോകുവാ ഞാൻ. പിന്നെ നമ്മുടെ ഏട്ടനോടും അമ്മാവനോടും ഞാൻ വന്ന വിവരം പറഞ്ഞേക്കണേ. കാശിന് വല്ല ആവശ്യം വന്നാ ചോദിക്കാൻ മടിക്കണ്ട. DD group of കമ്പനീസിലേക്ക് വന്നാ മതി. അപ്പൊ പോട്ടെ. അവൾ ചെറുതായൊന്ന് ചിരിച്ചുകൊണ്ട് അവനടുത്തേക്ക് നടന്നു. ഇപ്പോഴാടി നീ എൻ്റെ ഭാര്യയായത്, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. തിരിച്ച് പടികൾ ഇറങ്ങുമ്പോഴും അവൾ തിരിഞ്ഞ് പകച്ചു നിൽക്കുന്ന അവരെ നോക്കി ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. എന്നിട്ട് ധ്രുവിനോട് ചേർന്ന് നടന്ന് കാറിനടുത്തേക്ക് പോയി. അവൻ ഡ്രൈവിംഗ് സീറ്റിലും അവൾ അപ്പുറത്തും കയറിയിരുന്നു. അവൾ പതിയെ കയ്യിലുള്ളതെല്ലാം ബാക്ക് സീറ്റിലേക്കിട്ടു. എന്നിട്ട് അവനെ തന്നെ നോക്കി. പെട്ടെന്ന് എന്തോ തോന്നിയ പോലെ അവൾ അവനെ തൻ്റെ അടുത്തേക്ക് വലിച്ചിട്ട് കവിളിൽ അമർത്തി ചുംബിച്ചു. ആ നീക്കത്തിൽ അവനൊന്ന് അമ്പരന്നുവെങ്കിലും ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്നിട്ട് പതിയെ കാർ സ്റ്റാർട്ട് ചെയ്തു. പടിപ്പുര കടന്ന് ആ കാറ് പാഞ്ഞു പോകുന്നതും നോക്കി അവരവിടെ നിന്നു. കുറച്ചു ദൂരം സഞ്ചരിച്ചതും ദുർഗ ധ്രുവിനെ നോക്കി. അവൻ ഡ്രൈവിംഗ് സീറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതെ, ഇനി നമ്മൾ എങ്ങോട്ടേക്കാ പോകുന്നത്? അവൻ്റെ കയ്യിൽ ചെറുതായൊന്ന് ചാഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു. 10 വയസ്സ് കഴിഞ്ഞ് ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത പോയിട്ടില്ലാത്ത എൻ്റെ തറവാട്ടിലേക്ക്. അവൻ്റെ ഉറച്ച വാക്കുകൾ കേട്ട് അവൾ അവനെ തന്നെ നോക്കിയിരുന്നു.